Pazhassiraja Senior Secondary School since 2015. Play class to plus 1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
വനിതാ ഏകദിന ക്രിക്കറ്റിലെ ആദ്യ കിരീട നേട്ടമെന്ന സന്ദേശമുയർത്തി ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ HSS വിഭാഗം NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിജയാഹ്ലാദം നടത്തി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റന്റെ മുഖാവരണമണിഞ്ഞ പ്രിൻസിപ്പൽ കെ ഷാഹിന ബാറ്റ് ചെയ്ത പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന പരിപാടിക്ക് ശേഷം ദേശമംഗലം ടൗണിൽ ആഹ്ലാദ പ്രകടനവും മധുര പലഹാര വിതരണവും നടത്തി. നാഷണൽ സർവീസ് സ്കീം മുന്നോട്ട് വയ്ക്കുന്ന സമദർശൻ കാഴ്ചപ്പാടിലൂന്നി നിന്നാണ് വിജയാഹ്ലാദം നടത്തിയതെന്ന് NSS programme officer E Joseph പറഞ്ഞു. ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകനായ ഡോക്ടർ ശിവപ്രസാദ് രചിച്ച കവിത NSS വളണ്ടിയർമാർ കൂട്ടമായി ആലപിച്ചാണ് പരിപാടിക്ക് സമാപനം കുറിച്ചത്. NSS വിദ്യാർത്ഥി ലീഡർമാരായ ആഷ്ഫാഖ്, ആദിത്യ, CS ആശ, അവിനാഷ് കൃഷ്ണ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പുരുഷനും തുല്യരാണ് എന്ന ചിന്തയാണ് NSSന്റെ സമദർശൻ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് വിജയത്തോളം പ്രധാനപ്പെട്ടത് തന്നെയാണ് വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വിജയവും. അതുകൊണ്ടാണ് ദേശമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit ഇത് വളരെ വിജയകരമായി കൊണ്ടാടുന്നത്. ആ ടീമിൽ പങ്കെടുത്ത എല്ലാവർക്കും NSSന്റെ നാമത്തിലുള്ള അഭിനന്ദനവും ആശംസകളും അറിയിക്കുന്നു.
Right vision news, Desamangalam.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.